Hello, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്തരച്ച കേരമീൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ അര കിലോ കേരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടാതെ ചൂടുവെള്ളത്തിൽ നമ്മൾ രണ്ട് മീഡിയം കൊടംപുളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. തേങ്ങ വറുക്കാൻ ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ വറ്റൽമുളക്, ആറ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി വലുതാണെങ്കിൽ നമുക്ക് സ്ലൈസ് ചെയ്ത് ഉപയോഗിക്കാം. നമുക്കിനി ചട്ടി അടുപ്പത്ത് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ ചട്ടി ചൂടാവാൻ വയ്ക്കുക. ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം തേങ്ങ, വറ്റൽമുളക്, ഉള്ളി ചട്ടിയിലേക്ക് ചേർക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. ബ്രൗൺ കളറായതിന് ശേഷം ലോ ഫ്ലെയിം ആക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വറുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിക്കാം. കടുക് താളിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരുന്ന മുളക് ചാറ് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമ്മൾ പത്ത് മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിക്കുക. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കുക. തിളച്ച് വരുമ്പോഴത്തേനും മീൻ കഷ്ണങ്ങൾ ചേർക്കുക. മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. ചാറ് കുറുകി വരുമ്പോഴേക്കും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് വാങ്ങി വയ്ക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേര മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ചൂടുള്ള ചോറിലേക്ക് കേര മീൻ കറി, രണ്ട് കേര വറുത്തത്, കണ്ണിമങ്ങച്ചാറ് എല്ലാം കൂടി കൂട്ടി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അടിപൊളിയായിട്ടുണ്ട്. നല്ല എരിവും പുളിയും എല്ലാം പാകത്തിന്. ഈ ചെറിയ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും നല്ലൊരു കുക്കിംഗ് വീഡിയോയുമായി വരുന്നത് വരെ എന്നെന്നും സ്നേഹത്തോടെ ബൈ ബൈ.